എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇത് വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. ഒന്നെങ്കിൽ വോയിസ് അയക്കുക, ഒന്നെങ്കിൽ ഫോൺ വിളിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ വീടിന് എപ്പോഴും നെഗറ്റീവ് എനർജി ഉണ്ടാവും അല്ലേ? ഈ നെഗറ്റീവ് എനർജി എങ്ങനെ നമുക്ക് പോസിറ്റീവ് എനർജി ആയിട്ടും നമുക്ക് മാറ്റാം? നമ്മുടെ വീട്ടിലെ ആഭിചാര ദോഷങ്ങൾ, ശത്രുക്കൾ ചെയ്തിരുന്ന മട്ട് മാരണ ശത്രുദോഷമൊക്കെ വീടിന് ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ് ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. കഴിവതും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിൽ കുന്തിരിക്കം പോയിക്കുക. കുന്തിരിക്കം നമ്മൾ അറിയാമല്ലോ, ചിരട്ട കണലാക്കിയാണ് സാധാരണ രീതി കുന്തിരിക്കം പോയിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു രീതി എന്ന് വെച്ചാൽ കുന്തിരിക്കത്തിൻ്റെ ചന്ദനത്തിരി കിട്ടും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അത് ശരിക്കും പറഞ്ഞാൽ അത് കൊള്ളില്ല. കാരണം കുന്തിരിക്കത്തിൻ്റെ അത്ര ഒരു മണമില്ല. ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ തന്നെ കൂടിയ ഒരു ബ്രാൻഡുണ്ട് നാൽപ്പത് രൂപയുടെ, പിന്നെ പതിനഞ്ച് രൂപയ്ക്കും ഇരുപത്തഞ്ച് രൂപയും കിട്ടും. പക്ഷേ അത് എന്താ പറയുക, നല്ല പോലെ ഒരു മണം കിട്ടത്തില്ല. അതിൻ്റെ കൂടിയത് എനിക്ക് തോന്നുന്നു നല്ല നല്ലതാണെന്ന് തോന്നുന്നു. ഞാനൊരു തവണ മേടിച്ചിട്ടുണ്ട് കോട്ടയത്ത് പോയപ്പോഴത്തേക്ക്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുന്തിരിക്കം മേടിച്ചിട്ട് ചിരട്ട കണലാക്കി അവത്തിലേക്ക് ആക്കിയിട്ട് നമ്മൾ നമ്മുടെ റൂമിലൊക്കെ കൊണ്ടുനടന്ന് നമ്മുടെ സ്ഥലത്തൊക്കെ ഒന്ന് വലം വെച്ച് നടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച കുന്തിരിക്കം പോയിക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി മാറും, ക്ഷുദ്രാഭിചാര ദോഷങ്ങൾ മാറും, ശത്രുദോഷങ്ങൾ മാറും, വീടിന് എന്താ പറയുക പോസിറ്റീവ് എനർജി കൂടും, ശാന്തി സമാധാനമൊക്കെ ഉണ്ടാകും. പിന്നെ അടുത്ത കാര്യങ്ങൾ, ഭക്തജനങ്ങൾ കഴിവതും നിലവിളക്ക് കത്തിക്കുമ്പോഴേക്ക് ചെറിയ രീതിയിലാണെങ്കിൽ നെയ്യ് ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുക. നെയ്യോ വെളിച്ചെണ്ണ, നല്ലെണ്ണ വിളക്കെണ്ണ എന്നൊക്കെ പറഞ്ഞ് പല ബ്രാൻഡുണ്ടോ, അതൊന്നും ഉപയോഗിച്ച് വിളക്ക് കത്തിക്കരുത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ വേസ്റ്റായിട്ടുള്ള എണ്ണ ഫിൽട്ടർ ചെയ്ത് വരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ വിളക്ക് കത്തിക്കാൻ ഉദ്ദേശിക്കുന്ന ഭക്തജനങ്ങൾ വീടിന് ഐശ്വര്യം സമാധാനം കിട്ടാൻ വേണ്ടി നെയ്യോ അതേപോലെ തന്നെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുക. അഞ്ച് തിരിയോ രണ്ട് തിരിയോ ഇട്ട് വിളക്ക് കത്തിക്കുക. മൂന്നാമത്തെ കാര്യങ്ങൾ യുക്തിയാണ്. നമ്മുടെ വീടും പരിസരമൊക്കെ നമ്മളെപ്പോഴും അടിച്ചും തൂത്തും വൃത്തിയായി തന്നെ ഇടുക. അതൊരു മൂന്നാമത്തെ കാര്യമാണ്. പിന്നെ നാലാമത്തെ കാര്യം, നമ്മൾക്ക് വീട്ടിൽ പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് അഹോ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് ശരിക്കും പറഞ്ഞാൽ തൃഷ്ടുപ്പ് കൊണ്ട് ചെത്തിപ്പ് കൊണ്ട് തൃഷ്ടുപ്പ് മന്ത്രം, അതായത് വീട് ആരുടെ പേർക്കാണ് വീട്ടുപേരിൽ തൃഷ്ടുപ്പ് മന്ത്രാർച്ചന കൊണ്ട് ചെയ്ത ആ ചെത്തിപ്പ് മേടിച്ചിട്ട് വീടിൻ്റെ നാല് മൂലയ്ക്ക് കുഴിച്ചിടുക. എന്നിട്ട് നമ്മൾ ചവിട്ടാത്ത ഒരു ഭാഗത്ത്, ബാക്കിയൊക്കെ ചിലരുടെ മൂലയ്ക്ക് ഒക്കെ ബാത്റൂമൊക്കെ ആണെങ്കിൽ കുറച്ച് മാറ്റി അങ്ങോട്ട് ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ വീടിൻ്റെ നാല് മൂലയ്ക്കും ശുദ്ധമുള്ള ഒരു സ്ഥലത്ത് ഇട്ടാൽ മതി. തൃഷ്ടുപ്പ് മന്ത്രം അർച്ചന വീട്ടുപേരിലും വീടിൻ്റെ ഗ്രഹനാഥിൻ്റെയും പേരിലും നടത്തിയിട്ട് ആ ഒരു ചെത്തിപ്പൂ വീടിൻ്റെ നാല് മൂലയ്ക്കും കുഴിച്ചിടുക. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വീട്ടിലെ ശത്രുദോഷങ്ങൾ, മണ്ണ് സംബന്ധമായ ദോഷങ്ങൾ, ഭൂമി സംബന്ധമായ ദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, ഇതിനൊക്കെ ഒരു പരിഹാരം കിട്ടുന്നതാണ്. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിത്യേന എന്താണ് പറയുക, നാമം ചെല്ലുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, വീടും പരിസരമൊക്കെ വൃത്തിയായിട്ടിരിക്കുക.
മാസത്തിൽ ഒരു തവണ വീട് ആരുടെ പേർക്കാണ് അവരുടെ പേർക്ക് ഗണപതി ഹോമം ഭഗവതി സേവ നടത്തുക, പങ്കെടുക്കുക. ആ ഒരു പ്രസാദം നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകുക. ഇങ്ങനെ ചെയ്യുന്നുണ്ട് നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും, സമ്പത്തുണ്ടാകും, വഴക്കുകൾ കുറയും, നെഗറ്റീവ് എനർജി മാറും, ശത്രുക്കൾ ചെയ്തു വെച്ച ആഭിചാര ദോഷങ്ങളും കൗളാചാര ദോഷങ്ങളൊക്കെ മാറിപ്പോവും. ചെത്തിപ്പൂ തൃഷ്ടുപ്പ് മന്ത്രം കൊണ്ടാണ്. തൃഷ്ടുപ്പ് മന്ത്രം കൊണ്ട് ദുർഗാദേവി ക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ ചെയ്യാം. വീട് ആരുടെ പേർക്കാണോ ഉള്ളത്, ചിലപ്പം നിങ്ങളുടെ അമ്മയുടെ പേർക്കായിരിക്കും. അപ്പോൾ അമ്മയുടെ പേരും ഈ വീട്ടുപേരും കൂടെ വെച്ചുകൂടെ വേണം ചെയ്യാൻ. അതുപോലെ തന്നെ ഭഗവതി സേവ ചെയ്യുമ്പോഴത്തേക്ക് വീട്ടുപേര് വെക്കണം. വീട്ടുപേര് വെക്കാതെ ഭഗവതി സേവ ചെയ്തത് തിരുമേനിയോട് പ്രത്യേകം പറയണം. ആ വ്യക്തിയുടെ പേര്, അതായത് വീട് ആരുടെ പേർക്കാണോ അവരുടെ പേരും നക്ഷത്രം വീട്ടുപേര്. എന്നിട്ട് ആ ഭഗവതി സേവ നടക്കുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലും പങ്കെടുത്ത് ആ ഭഗവതി സേവയുടെ പ്രസാദം മേടിച്ച് നമ്മുടെ വീട്ടിലോ ഹാളിലോ പൂജാമുറിയിലുള്ളവർ പൂജാമുറിയിൽ വെക്കുക. ഇതിങ്ങനെ വെക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഉള്ള ആഭിചാര ദോഷങ്ങളും ശത്രുദോഷങ്ങളും നെഗറ്റീവ് എനർജിയൊക്കെ മാറി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വഴക്കുകൾ ഉണ്ടാകില്ല, ശത്രുദോഷങ്ങൾ മാറും, ദൃഷ്ടിദോഷങ്ങൾ മാറും, ആഭിചാര ദോഷങ്ങൾ മാറും, സമ്പത്ത് വർദ്ധിക്കുകയും എല്ലാവിധത്തിലുള്ള ശാന്തിയും സമാധാനവും നമ്മുടെ വീടിന് കിട്ടും. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതാണ്.